Hi friends, welcome back to my channel. അപ്പം നമ്മളിന്ന് മാങ്ങ വെച്ചൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവ മൂന്നും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ ഒരു മാങ്ങ കഴുകി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ വെള്ളമില്ലാതെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ ഒന്ന് വാട്ടിയെടുക്കുന്ന സമയം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്താലാണ് മാങ്ങ കഷ്ണത്തിലൊക്കെ നല്ലപോലെ ഉപ്പ് ചേരുള്ളൂ. അപ്പോൾ നമ്മളുടെ മാങ്ങ കഷ്ണം കുറച്ച് നേരം ഇതുപോലെ, കുറച്ച് നേരം ഒരുപാട് വേവിക്കാതെ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിയുള്ള കളറുള്ള മുളക് പൊടിയാണ്. വീട്ടിൽ തന്നെ പൊടിച്ച നല്ല മഞ്ഞൾ പൊടി കാൽ സ്പൂണ്, ഒരു പിഞ്ച് രണ്ട് പിഞ്ചളവിൽ കായം പൊടി. ഈ മാങ്ങയുടെ ഹൈലൈറ്റാണ് ഈ ഒരു മിക്സ്. ഏതെങ്കിലും സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാങ്ങ കടുക് വറ ഇത് കുറേ ദിവസത്തിന് ചീത്തയാവാതെ തന്നെ ഇരിക്കും. പൊതുവെ ചാറ് കറിയിൽ ചോറിൻ്റെ കൂടെയൊക്കെ ചാറ് കറിക്കൊപ്പം ഇതും സൈഡായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല ടേസ്റ്റിയായിട്ട് കുറേ ചോറ് നമ്മൾക്ക് ഉണ്ണാൻ പറ്റും.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിപ്പോൾ അതിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നല്ല പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് കുറച്ച് ശർക്കര പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ഇളക്ക് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഡെയിലി യൂസിനുള്ളൊരു അച്ചാർ റെഡി.